നമ്മുടെ കുട്ടികളെ no പറയാനായിട്ട് പഠിപ്പിച്ചെടുക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. പരിധി വിട്ട് സ്പർശിച്ചാൽ അല്ലെങ്കിൽ പരിധി വിട്ട് എന്തെങ്കിലും തരത്തിൽ ആ കുട്ടിയെ അപ്രോച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ no പറയാനും എഴുന്നേറ്റോടാനും അതുപോലെ തന്നെ ആരോട് പോയി പറയണം എന്നുള്ള കാര്യവും ആ കുട്ടിയെ പഠിപ്പിച്ചെടുക്കണം. പരിചിതമായിട്ടുള്ള ആളുകളിൽ നിന്നാണ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കേസിലും കുട്ടികൾക്ക് ഇത്തരം ദുരനുഭവം ഉണ്ടാകുന്നത്. കുട്ടികൾക്ക് ഈ ഒരു ഘട്ടത്തിലാണ് sex എഡ്യൂക്കേഷൻ്റെ ഒരു പ്രാമുഖ്യം വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. കുട്ടികളെ നാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ഏതാണ് നല്ല സ്പർശനം, ഏതാണ് മോശം സ്പർശനം. നമസ്കാരം, ഞാൻ Doctor Elsie Oommen, Ernakulam medical trust hospital ഇലെ കൺസൾട്ടൻറ്റ് സൈക്കാട്രിസ്റ്റാണ് ഞാൻ. ഇന്ന് പലപ്പോഴും പത്രദ്വാര മറ്റു മാധ്യമങ്ങൾ വഴിയൊക്കെയും നാം വായിക്കുന്ന അറിയുന്ന വാർത്തകളാണ് കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്? പലപ്പോഴും നാം നെറ്റി ചുളിക്കാറുണ്ട്, എന്തുകൊണ്ട് കുട്ടികൾക്ക് ഇത് ചെറുത്ത് നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവർക്ക് മുതിർന്നവരോട് പറയാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് അവർക്ക് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് അവർക്ക് no പറയാൻ പറ്റുന്നില്ല എന്നത്. നാം ഒരു കാര്യം മനസ്സിലാക്കണം, പലപ്പോഴും കുട്ടികൾക്ക് നേരെയുള്ള ഇത്തരം അതിക്രമങ്ങൾ അവർക്ക് ഒരു അതിക്രമമായി പോലും തിരിച്ചറിയണമെന്നില്ല. പിന്നീട് എപ്പോഴും എന്ത് എപ്പോഴും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ school ഇൽ നിന്നും എന്തെങ്കിലും ഒരു sex education class attend ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു പക്ഷേ മുതിർന്ന് കഴിയുമ്പോഴോ ആയിരിക്കും അവർ തിരിച്ചറിയുന്നത് താൻ ചെറുപ്പകാലത്ത് ഇതുപോലെ ലൈംഗികമായി ദുരുപയോഗപ്പെട്ടു ദുരുപയോഗപ്പെടുത്തി എന്നുള്ള കാര്യം. സാധാരണഗതിയിൽ കുട്ടികൾക്ക് ഏറ്റവും ട്രസ്റ്റ് ഉള്ളത് അവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവിധ പഠനങ്ങളും സൂചിപ്പിക്കുന്നത് ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ലൈംഗിക അതിക്രമവും നടത്തുന്നത് പരിചയക്കാർ തന്നെയാണ്. ഒരുപക്ഷെ അവരുടെ വീട്ടിലുള്ളവരാകാം, ബന്ധുക്കളാകാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത വീട്ടിലുള്ളവരാകാം, അല്ലെങ്കിൽ അവരെ school ഇൽ കൊണ്ടുപോയി കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുപോവുകയും വരുന്ന ആളാകാം. അങ്ങനെ അവർക്ക് പരിചിതമായിട്ടുള്ള ആളുകളിൽ നിന്നാണ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കേസിലും കുട്ടികൾക്ക് ഇത്തരം ദുരനുഭവം ഉണ്ടാകുന്നത്. നേരെ മറിച്ച് പരിചയമില്ലാത്ത ആളാണ് അവർക്ക് നേരെ അതിക്രമം നടത്തുന്നതെങ്കിൽ അവർക്കൊരു പക്ഷേ അതിക്രമമാണെന്ന് തിരിച്ചറിയണമെന്ന് തന്നെയില്ല. കാരണം പരിചയമില്ലാത്തത് കൊണ്ട് അവർ ആ വ്യക്തിയിൽ നിന്നും അകന്നു നിൽക്കും, അല്ലെങ്കിൽ പേടിച്ച് ഓടി മാറി നിൽക്കും. നാം ഒരു കാര്യം മനസ്സിലാക്കണം, കുട്ടികൾക്ക് ഈ ഒരു ഘട്ടത്തിലാണ് sex എഡ്യൂക്കേഷൻ്റെ ഒരു പ്രാമുഖ്യം വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. കുട്ടികളെ നാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ഏതാണ് നല്ല സ്പർശനം, ഏതാണ് മോശം സ്പർശനം.
Goodtouch, badtouch ഒരുപാട് വീഡിയോസൊക്കെയും ഇപ്പോൾ അവൈലബിൾ ആണ്, ഒരുപാട് മെസ്സേജസ് ഒക്കെയും ഇപ്പോൾ അവൈലബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് പഠിച്ച ഒരാളിൽ നിന്ന് തന്നെ കുട്ടികൾക്ക് class എടുത്തു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഉയരുന്ന ചോദ്യം, ഏത് പ്രായം മുതൽ കുട്ടികൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കണമെന്നുള്ളതാണ്. മൂന്ന് വയസ്സ് മുതൽ കുട്ടികൾക്ക് ഇത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും നൂറ് ശതമാനവും സംരക്ഷണം അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അതുപോലെ വിശ്വസിക്കാൻ പറ്റുന്ന ആരെങ്കിലും ആയിരിക്കണം. ത്രീ ഇയേഴ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും എന്നെ കേൾക്കുന്നവർ വിചാരിക്കാറുണ്ട്, ഈ കുട്ടികൾക്ക് എന്താണ് sex എഡ്യൂക്കേഷനിൽ പറഞ്ഞു കൊടുക്കാനുള്ളതെന്ന്. മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് ബേസിക്കലി നാം ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ് നല്ല സ്പർശനം, ഏതാണ് മോശം സ്പർശനം, എപ്പോഴാണ് ഒരു സ്പർശനം മോശമാകുന്നത്, ഇതൊക്കെയും നാം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ മോശം സ്പർശനമാണെന്ന് തിരിച്ചറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കണമെന്നും കൂടി നാം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. പലപ്പോഴും പരിചയക്കാരാകുമ്പോൾ അവരുടെ ഉള്ളിലെ ഒരു ഭയം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ആളിനെ പറ്റി മോശമായിട്ട് അമ്മയോട് എന്ന് പറഞ്ഞാൽ അമ്മ ഒരു പക്ഷേ എന്നെ മനസ്സിലാക്കത്തില്ല എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ശരിയുമാണ് കുട്ടിയുടെ ഒരു സംശയം. കാരണം പലപ്പോഴും ബന്ധുക്കളോ അല്ലെങ്കിൽ ഉറ്റവരോ ഒക്കെ മോശമായിട്ട് പെരുമാറുന്നുവെന്ന് അച്ഛനോടോ അമ്മയോടോ അല്ലെങ്കിൽ മറ്റു പ്രിയപ്പെട്ടവരോടോ പറഞ്ഞാൽ ആദ്യം അവരുടെ റെസ്പോൺസ് എന്ന് പറയുന്നത് നിനക്ക് തോന്നുന്നതായിരിക്കുമെന്നാണ്. രണ്ടാമത് അവരുടെ റെസ്പോൺസ് എന്ന് പറയുന്നത് തോന്നിയതല്ല, യഥാർത്ഥത്തിൽ നടന്നതാണെങ്കിൽ പോലും നീ ഇതിനി ആരോടും പറയാൻ നിൽക്കണ്ട എന്നുള്ളതാണ്. ഇതൊക്കെയും ആ കുട്ടിയിലുണ്ടാക്കുന്ന മുറിവെന്ന് പറയുന്നത് വളരെയധികം ആഴമേറിയതാണ്. കാരണം സ്വന്തം അമ്മ പോലും തന്നെ മനസ്സിലാക്കുന്നില്ല, തനിക്ക് ഇങ്ങനെ ഒരു അതിക്രമം നേരിട്ടു എന്ന് പറഞ്ഞാൽ പോലും ഇതാരോടെയും പറയണ്ട, അല്ലെങ്കിൽ ആ ആളിനോടൊന്ന് ചോദിക്കാൻ പോലും ഉള്ള ഒരു മനസ്സോ ധൈര്യമോ എൻ്റെ അമ്മ കാണിച്ചില്ല എന്നുള്ള ആ ഒരു ചിന്ത ആ ഈ കുട്ടി മുതിർന്നു കഴിയുമ്പോൾ ആ കുട്ടിയെ വല്ലാതെ ബാധിക്കാറുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് പെൺകുട്ടികളും മുതിർന്നവർ തന്നെ വരുമ്പോൾ കുഞ്ഞിലെ നേരിട്ട ഇത്തരം അനുഭവങ്ങളിൽ അമ്മയോട് ചെന്ന് പറയുമ്പോൾ അവരത് കൈകാര്യം ചെയ്ത രീതി ഇത്തരം മിനിമൈസ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ അവഗണിച്ച് അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്ത് ഇതങ്ങ് ഒതുക്കിക്കളയുന്ന രീതി എന്ന് പറയുന്നത് പെൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും ആൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിലും വളരെയധികം വേദനാജനകമാണ്. പിന്നെ ഇത്തരം അബ്യൂസിനിരയായ കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷം എന്ന് പറയുന്നത് അവരുടെ പ്രായമനുസരിച്ചിട്ടും അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് അബ്യൂസ് അനുസരിച്ചിട്ടും ഒക്കെയാണ്. തീരെ ചെറിയ കുട്ടിയാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പം എട്ട് വയസ്സിന് താഴെ ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇതൊരു അബ്യൂസ് ആണെന്ന് പോലും തിരിച്ചറിയപ്പെടാത്ത പ്രായം. അപ്പോൾ ആ കുട്ടികൾക്ക് ആ സമയത്ത് എന്തോ സംഭവിച്ചു എന്നുള്ളൊരു അവ്യക്തമായിട്ടുള്ളൊരു ധാരണയല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാവണമെന്നില്ല. പക്ഷെ പോകെ പോകെ അവർ മുതിർന്നു കഴിയുമ്പോൾ ഇത് ഇത്തരമൊരു ദുരുപയോഗമാണെന്ന് തിരിച്ചറിയുമ്പോൾ അവർക്കത് വല്ലാത്തൊരു മാനസിക ആഘാതം തന്നെയാണ് അത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഗിൽറ്റ് ഫീലിങ്ങും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഞാനത് ആരോടെയും പറഞ്ഞില്ല, എന്നെക്കൊണ്ട് no പറയാൻ പറ്റിയില്ല. പലപ്പോഴും ഈ പെർപെട്രേറ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ അവരോട് അടുത്ത് ചെല്ലുമ്പോൾ നീ വളരെയധികം സുന്ദരിയാണ്, അല്ലെങ്കിൽ നീ വളരെയധികം സ്മാർട്ടാണ്, കഴിവുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല വർത്തമാനം പറഞ്ഞായിരിക്കും അവരുടെ അടുത്തെത്ത് വരുന്നത്. അപ്പോൾ ഇത്തരം മെസ്സേജൊക്കെ വരുമ്പോൾ ആ കുട്ടി ധരിച്ചു വെച്ചിരിക്കുന്നത് എൻ്റെ എന്തോ കുഴപ്പം കൊണ്ടാണ് എന്നെ അബ്യൂസിന് ഇരയാക്കിയത്, അല്ലെങ്കിൽ എൻ്റെ എന്തോ പ്രശ്നം കൊണ്ടാണ് ആ ആൾ എന്നിലേക്ക് ആകർഷിതനായത്. ഇത്തരം ഗിൽറ്റ് ഫീലിംഗ് ഒക്കെയും ആ കുട്ടിക്ക് പിന്നീട് വരാനുള്ള സാധ്യതയും ഏറെയാണ്.
പിന്നെ ടൈപ്പ് ഓഫ് അബ്യൂസ് ആണ്. അതായത് ഒരു പക്ഷേ ലൈംഗികമായിട്ടുള്ള അതിക്രമം മാത്രമായിരിക്കണമെന്നില്ല, മറ്റ് ശാരീരികമായിട്ടുള്ള പീഡനങ്ങളോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പീഡനങ്ങളോ ഒക്കെയും ആ കുട്ടിക്ക് നേരിട്ടിരിക്കാം. അപ്പോൾ ഇതെല്ലാം അനുസരിച്ചിട്ടാണ്. അടുത്തൊരു വിഷയമെന്ന് പറയുന്നത്, കുറച്ചുകൂടെ മുതിർന്ന പ്രായത്തിലുള്ളൊരു കുട്ടിയാണെങ്കിൽ അബ്യൂസിന് ഇരയായിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് തിരിച്ചറിവുള്ള സമയത്ത് ഒരു പക്ഷേ ഇമ്മീഡിയറ്റ് റിയാക്ഷൻ തന്നെ നമുക്ക് ആ കുട്ടിയിൽ നിന്നും പ്രതീക്ഷിക്കാം. ഉദാഹരണത്തിന് പഠനത്തിന് പിന്നോക്കാവസ്ഥ കാണിക്കുക, സ്കൂളിൽ പോകാൻ മടി കാണിക്കുക, ആത്മഹത്യാ പ്രേരണ കാണിക്കുക, അല്ലെങ്കിൽ ഒരുപക്ഷെ സംസാരിക്കാൻ പോലും ശേഷിയില്ലാതെയാകുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉറങ്ങാതെ ഇരിക്കുക, ചിലപ്പോൾ വളരെയധികം വയലൻ്റ് ആയിട്ടുള്ള പെരുമാറ്റം, ഇത്തരം കാര്യങ്ങളൊക്കെയും ഒരു കുട്ടി കാണിക്കാം. അക്യൂട്ട് സ്ട്രെസ് റിയാക്ഷൻ എന്ന് നാം പറയും അതിനെ. അത്തരം സാഹചര്യങ്ങളിലേക്ക് ആ കുട്ടി വരാം. പോകെ പോകെ പിന്നീട് ഒരു പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ ആയിട്ട് അത് മാറാം. അതായത് ഇതേ രംഗങ്ങൾ ആ കുട്ടി പല ആവർത്തി റീലിവ് ചെയ്യുക, ഇതേ അനുഭവങ്ങളിലൂടെ കടന്നു വരിക, ഇതേ അനുഭവങ്ങൾ ഫ്ലാഷ് ബാക്കായിട്ടും മെമ്മറീസായിട്ടും സ്വപ്നങ്ങളായിട്ടും ആ കുട്ടി കാണുക. അപ്പോൾ ഒന്നനുഭവിച്ച അതേ ഇൻറ്റൻസിറ്റിയിൽ, അതേ വൈകാരികതയിൽ, അതേ ബുദ്ധിമുട്ടിൽ ആ കുട്ടി വീണ്ടും വീണ്ടും പല ഘട്ടങ്ങളായി ആവർത്തിച്ച് കടന്നു പോകുന്ന ഒരവസ്ഥയാണ് ഈ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കുട്ടികൾക്ക് പിന്നീട് മുതിർന്നു കഴിയുമ്പോൾ personality disorders, border line personality അല്ലെങ്കിൽ മറ്റ് വ്യക്തിത്വ വൈകല്യങ്ങളൊക്കെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലഹരി ഉപയോഗത്തിൽ ഉപയോഗത്തിലേക്ക് തിരിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. വിഷാദ രോഗത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളിലേക്ക് ഈ കുട്ടികൾ പോകാനുള്ളൊരു സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ no പറയാനായിട്ട് പഠിപ്പിച്ചെടുക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. അത് ആരായിക്കോട്ടെ, ഒരുപക്ഷെ അവരോട് നമ്മൾ സ്നേഹമായിട്ട് പറഞ്ഞു കൊടുക്കണം. ബന്ധുക്കളാകാം, സ്വന്തം വീട്ടിലുള്ളവരാകാം, അല്ലെങ്കിൽ ഉറ്റവരാകാം, ഏറ്റവും അടുത്തുള്ളവരാകാം. ആരാണെന്നുണ്ടെങ്കിലും പരിധി വിട്ട് സ്പർശിച്ചാൽ അല്ലെങ്കിൽ പരിധി വിട്ട് എന്തെങ്കിലും തരത്തിൽ ആ കുട്ടിയെ അപ്രോച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ no പറയാനും എഴുന്നേറ്റോടാനും അതുപോലെ തന്നെ ആരോട് പോയി പറയണം എന്നുള്ള കാര്യവും ആ കുട്ടിയെ പഠിപ്പിച്ചെടുക്കണം. അപ്പോൾ തന്നെ ഡയറക്റ്റായിട്ട് ആൻസർ കൊടുക്കാൻ, അതായത് ഇനി ഇങ്ങനെ ചെയ്താൽ ഞാൻ വീട്ടിൽ പറയും എന്ന് പറഞ്ഞ് തന്നെ ആ വ്യക്തിയിൽ നിന്നും അടുത്ത സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് പോകാനും നാം ട്രെയിൻ ചെയ്തെടുപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഈ ട്രെയിനിങ് എന്ന് പറയുന്നത് നാം ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ കുട്ടികൾക്ക് മനസ്സിലാകണമെന്നില്ല. പലപ്പോഴും ഈ റോൾ പ്ലേ മോഡലിൽ കുട്ടികളെ കാണിച്ചു കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഇത്തരം ഇൻഫർമേഷൻസ് നൽകുന്ന വീഡിയോസ് കാണിച്ചു കൊടുത്താൽ അതും വളരെയധികം നല്ലതാണ്. റോൾ റോൾ പ്ലേ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയെ അതേ സാഹചര്യത്തിലൂടെ നാം ഒരു ആക്ഷൻ പോലെ ഇങ്ങനെ കാണിച്ച് ആ രീതിയിൽ കുട്ടികളെ അതിൻ്റെ കുട്ടികളുടെ മുന്നിൽ ഇത് നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ ഇങ്ങനെ വന്നാൽ എന്താണ് ചെയ്യേണ്ടത്, ഇതാണ് മോശം സ്പർശനം, ഇങ്ങനെ വന്നാൽ അടുത്ത സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്, ഇതൊക്കെയും നാം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഈ റോൾ പ്ലേ വഴിയാകണം, പ്രത്യേകിച്ചും തീരെ പ്രായം കുറവുള്ള കുട്ടികൾക്ക്. എന്നാൽ പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ എട്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തന്നെ അത്യാവശ്യം ഇതിനെപ്പറ്റി നമുക്ക് കുറച്ചും കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
പിക്ചറൈസ് ചെയ്തും കുട്ടികളെ കാണിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം പലപ്പോഴും നാം ശരീരഭാഗങ്ങളൊക്കെയും എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു വീഡിയോ കാണിച്ചു കൊടുത്താൽ ആ വീഡിയോയിൽ പറയുന്ന പാർട്സിൻ്റെ പേരായിരിക്കണം എന്നില്ല ആ കുട്ടി പറയുന്നത്, ആ കുട്ടിക്ക് അറിവുള്ളത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുട്ടികളെ പടം കാണിച്ച് പിക്ചർ കാണിച്ച് വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ടതും ആവശ്യമാണ്. ഇത്തരം ട്രെയിനിങ് കൊടുത്തെങ്കിൽ മാത്രമേ സ്വന്തമായിട്ട് സംരക്ഷിക്കാനും സെൽഫ് സഫീഷ്യൻ്റ് ആകാനും സ്വയം പര്യാപ്തത നേടാനും ഈ ഇത്തരം അതിക്രമങ്ങൾ നേരിടുമ്പോൾ എങ്ങനെ അതിനെ ചെറുക്കണം എന്നുള്ള ബാലപാഠങ്ങളും കൊടുക്കാനായിട്ട് നമുക്ക് ആവുകയുള്ളൂ.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.